മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ജീവിതം എന്നത് ആസ്വദിക്കാനുള്ളത് തന്നെയാണ്. കാരണം എന്താണെന്നറിയോ? ഈ ഭൂമിയിലെ ദൈവത്തിന്റെ മനോഹരമായിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള സൃഷ്ടി ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കണം എന്താണ്? അത് മനുഷ്യ സൃഷ്ടിയാണെന്ന്. പക്ഷേ ഭൂമിയിലേക്ക് നമ്മളെ ദൈവം പറഞ്ഞു വിടുമ്പോൾ നമുക്ക് ഒരുപാട് ചുമതലകൾ തന്നിട്ടുണ്ട്. അതും കൂടെ ചെയ്യാനുള്ള പ്രാപ്തി നമുക്കുണ്ടാവണം. നമ്മുടെ ജീവിതം ആസ്വദിക്കുമ്പോൾ അത് മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തെ ഹനിച്ചുകൊണ്ടാകരുത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ലൈഫിന് നെഗറ്റീവായിട്ട് കോട്ടം തട്ടുന്ന ഒരു കാര്യങ്ങൾ പോലും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നത് മുഖവിലേക്ക് എടുത്തുകൊണ്ട് വേണം നമ്മുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കി മാറ്റാൻ. പലപ്പോഴും, അല്ലെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ നിങ്ങളോട്, പലപ്പോഴും വേണ്ട, ഞാനൊന്ന് ചോദിക്കട്ടെ, വേറൊന്നുമല്ല, ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സൃഷ്ടി ഏതാണെന്ന് ഞാൻ ചോദിച്ചാൽ ഇപ്പം നിങ്ങൾ മറുപടി പറയുമായിരിക്കും അത് മനുഷ്യ സൃഷ്ടിയാണെന്ന്. അല്ലെങ്കിൽ എന്തായിരിക്കും മറുപടി പറയുക? മരങ്ങളെന്ന് പറയും, പൂക്കളെന്ന് പറയും, പക്ഷികളെന്ന് പറയും, അല്ലെങ്കിൽ എന്താ ഓരോ പക്ഷിയുടെ പേരെടുത്ത് പറയും, മയില്, കുയില്, അല്ലെങ്കിൽ ഇനി ജീവികൾ, അതായത് ആന, സിംഹം, പുലി എന്നൊക്കെ പറയും നമ്മൾ. പണ്ട് നമ്മൾ അങ്ങനെയാണ് പറഞ്ഞു പഠിച്ചത്. പക്ഷേ ഞാൻ പറയും, എന്നോട് ആരെങ്കിലും ചോദിക്കുവാണ് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സൃഷ്ടി ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് മനുഷ്യ സൃഷ്ടി തന്നെയാണെന്ന് പറയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും കഴിവുകളുള്ള ഒരു സൃഷ്ടി ഭൂമിയിലുണ്ടോ മനുഷ്യനല്ലാതെ? അതെന്തിനാണ് ദൈവം തന്നേന്നറിയാമോ? ഇന്ന് കാണുന്ന പോലുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടാനല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടത്. ഭൂമിയിലേക്ക് നമ്മളെ അയക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഭൂമിയിലേക്ക് അയച്ചത്. അതാണ് നമ്മൾ എന്നും മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കി മാറ്റാൻ പറ്റുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ അത്രമേൽ ആഗ്രഹിക്കുന്ന, നമ്മളെ കെയർ ചെയ്യുന്ന ഒരുപാട് പേർ, ഒരുപാട് പേരെന്ന് പറയുന്നില്ല, വളരെ കുറച്ച് പേർ ഭൂമിയിലുണ്ടാകും. അവർക്കെന്നും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രധാന സ്ഥാനം കൊടുക്കണം, അല്ലേ? അതായത് നമ്മൾ സ്നേഹിക്കുന്നവരുടെ പുറകെ പോകാതെ നമ്മളെ സ്നേഹിക്കുന്നവരെ കാണാൻ, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളെയും അവരുടെ കാര്യങ്ങളെയും ഒന്ന് മനസ്സിലാക്കാൻ കൂടെ പഠിക്കണം നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സൃഷ്ടി അത് മനുഷ്യ സൃഷ്ടി തന്നെയാണെന്ന് പറഞ്ഞത്. വീണ്ടും ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കട്ടെ, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, ജീവിതം മനോഹരമാണ്, ജീവിതം കളർഫുള്ളാണ്. ഇതൊക്കെ ആരാക്കണം, നമ്മൾ തന്നെ ആക്കിയെടുക്കണമെന്നാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. വീണ്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി നമ്മൾ വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. Radio lime, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.